അതെ, ഇത് കണ്ടത് ഇവിടെ ഇവിടെ നല്ല മറിച്ചിലുണ്ട്, വരാലാണ്. ഇപ്പം ഈ സ്ഥലം നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഇവിടെ നമ്മൾ പണ്ട് കല്ലട മുട്ടി പിടിച്ചത് ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഞാൻ വീഡിയോ ഇട്ടായിരുന്നു. ഇതുണ്ട് ഈ സ്ഥലം. അതിൻ്റെ തൊട്ടിപ്പുറത്തത് ഇപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞപ്പം മൊത്തം ആമ്പലൊക്കെ പിടിച്ച് സെറ്റായിട്ട് നിൽക്കുകയാണ്. അതിനകത്ത് വരാൽ സ്ട്രൈക്ക് ചെയ്യുന്നുണ്ട്, നന്നായിട്ട് അടിക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് എറിഞ്ഞ് നോക്കാമെന്ന് വെച്ചാൽ ഫ്രോഗ് എറിയാനായിട്ടാണ്. അപ്പോൾ ഒന്ന് എറിഞ്ഞ് നോക്കട്ടെ. ഓ, അപ്പുറത്തൊക്കെ മറിയുന്നുണ്ട്. ഒരു ഒരു സ്ട്രൈക്ക് കിട്ടി, ഒരു സ്ട്രൈക്ക് കിട്ടി, ഒരു സ്ട്രൈക്ക് കിട്ടി, ഒരു സ്ട്രൈക്ക് കിട്ടി. കണ്ടേ കണ്ടോ, ആദ്യത്തത് ആദ്യത്തെ വരാൽ. നമുക്കിവനെ കൂടെ ഇടാം. ഓക്കെ, പിന്നെ ഫ്രോഗ് ചെറിയ ഫ്രോഗായി തരണുണ്ടല്ലേ, പിന്നെ വിഴുങ്ങിക്കളഞ്ഞ്. അപ്പം നമുക്ക് ഇവനെ ഒന്ന് എടുക്കണമെങ്കിൽ പല്ലുള്ള കാരണം കാട്ടിക്കുവേ. ഒരു ഇതിനെ കുത്താങ്കി എളുപ്പം നിറങ്ങി വരും. ഇത് ഇത് കണ്ട എവിടെ ഉടക്കിയിരിക്കുന്നത്? ആ, പോന്നെന്ന് തോന്നുന്നു, പോന്നു. ഇത്ര വരും. ഹുക്ക് തിരിഞ്ഞു കിടക്കായിരുന്നു. അടുത്തടിച്ചിട്ടുണ്ട്, അടുത്തടിച്ചിട്ടുണ്ട്. അതുണ്ട്, നല്ല നല്ലൊരു രസമല്ലായിരുന്നു അവൻ്റെ വരവ്. അടുത്തത് അടുത്തത് തന്നെ സൂപ്പർ. രണ്ടാമൻ അന്യ സ്ട്രൈക്കാണ്, അന്യ സ്ട്രൈക്കാണ്. അടിച്ചിട്ട് വിട്ട് കളഞ്ഞ് അടുത്തടിച്ചു, അടിച്ചു. ആ, ചെറുതാ, എന്താ ചെറുതാ.
ഒരു സ്ഥലത്ത് തന്നെ തന്നെയും പിന്നെ എറിഞ്ഞ് തന്നെയും പിന്നെ എറിഞ്ഞ് വരാലടിക്കുക എന്ന് പറയുന്ന അത് തന്നെ തന്നു. ആലോചിച്ച് ഇവിടുന്ന് തന്നെ വരാലടിക്കുന്നത് അത് രസം ഭയങ്കരമാണ്. അത് ഒരു ഞാൻ ഈ കല്ലുകെട്ടെ മാത്രമാണ് നിൽക്കുന്നത്. ഇത് ഒരു വരാൽ വന്ന് നോക്കി നിന്നിട്ട് പോയി. സാധനം അതുപോലെ കിടപ്പുണ്ട്. അടുത്തതടിച്ച് അടുത്തത് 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 ഇതുണ്ടതേ. ഓ അവനാ പോളയ്ക്കകത്ത് പോളയ്ക്കകത്ത് പോളയും കൂടെ കൊണ്ടുപോവുക. വാടാ ഇവിടെ, എന്നതാടാ ഇങ്ങനെയൊക്കെ തുടങ്ങി അങ്ങനെ വാ കയറി വാ വാ കയറി കയറി കയറിക്കോട്ട് കയറി. അതെ ഇതുണ്ടോ, അത് എന്നാ സാധനം ഉണ്ടോ? അന്യ സ്ട്രൈക്കല്ലേ, പോളി സ്ട്രൈക്ക് ഇതുണ്ടോ? അത് ഒരേ സൈസ് സാധനം കണ്ടോ കണ്ടോ, ഇതാണ് സാധനം. ഇവനെ പോളി സ്ട്രൈക്കാണ് കിട്ടുന്നത്, അതാണ് രസം. ഇതുണ്ടോ, ആ പിന്നെ വെള്ളത്തില. ഇതുണ്ട് ഇപ്പം കിട്ടിയതാണ് അടാറ് സാധനം എന്ന് പറഞ്ഞാൽ അടാറ് സാധനം. പക്ഷേ അതിൻ്റെ വീഡിയോ കിട്ടിയില്ല. ഒരു അടാറ് വരാലാണ് ഇതേ. ഇതുണ്ടോ, എന്നെ അടി അടിച്ചെന്നറിയോ, ഒരടി അടിച്ചിട്ട് ഞാൻ ഞെട്ടിപ്പോയെ. ഓ ചൂണ്ടയെല്ലാം പറിച്ചോണ്ട് പോവുക. ഡ്രാഗൊന്ന് ലൂസ് ചെയ്യണം. അടിച്ചിട്ട് ഞെട്ടിപ്പോയി. അവൻ്റെ അണ്ണാക്കില്ല ആദ്യം. ഓ പിരിച്ച് പറിച്ചെടുക്കുക. വാ തുറക്കടാ, എടാ വാ തുറക്കടാ. അവൻ്റെ അണ്ണാക്കി കയറി കിടക്കിയിരിക്കുക. അവൻ തുറക്കത്തില്ല, വാ വലിച്ചടച്ചു പിടിച്ചിരിക്കുക. എടാ ഫ്രോഗ് എടുക്കണമെങ്കിൽ മതി, എനിക്ക് നിർബന്ധമൊന്നുമില്ല. നിൻ്റെ അണ്ണാക്കി ഫ്രോഗ് ഇരുന്ന എനിക്കെന്താ? വാ തുറക്ക്, വാ തുറക്ക്, വാ തുറക്ക്. അവൻ തുറക്കത്തില്ല, പുറകോട്ട് പിടിക്കുക. അത് രസനാ അങ്ങ് ഇരുന്ന് ഭയങ്കര സ്ട്രൈക്കായിരുന്നു. ഒരു ഒന്നൊന്നര പയറ്റ് പറ്റിയിട്ട് അവൻ കരയ്ക്ക് കയറിയതേ. എന്നാ പറയാനാ, വൈകുന്നേരം സമയത്ത് വീഡിയോ ഓണല്ലായിരുന്നു. എടാ വാ തുറക്കത്തില്ല.
പോന്നു. നിങ്ങൾക്കൊരു രസം കാണണോ? കാണിച്ചു തരാവേ. ഇതുണ്ടോ, ഇത് ഇവിടെ വെള്ളത്തിൽ കിടക്കുന്ന കാണണോ? ഒന്നും രണ്ടും ഒന്നുമല്ല. ഇതുണ്ടോ, ഇതുണ്ടോ, എത്ര ഉണ്ടെന്ന് കണ്ടോ? ദേ ഇതുണ്ടോ, എത്ര എണ്ണം കിടക്കുന്നുണ്ടോ? ഇപ്പം കുറച്ച് നേരമേ ഉള്ളൂ, ഒരു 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 മണിക്കൂർ കഷ്ടിച്ചായുള്ളൂ ഞാൻ ഇവിടെ എറിയാൻ തുടങ്ങിയിട്ടേ. ഇവന്റെ സ്ട്രൈക്ക് എനിക്ക് കാണിക്കാൻ പറ്റിയില്ല. അത് പോളി സ്ട്രൈക്ക് എന്ന് പറഞ്ഞാൽ പോളി സ്ട്രൈക്കായിരുന്നു അവന്റെ സ്ട്രൈക്ക്. എല്ലാം നല്ല സൈസ് വരാമല്ലോ കേട്ടോ. ഇവനെ തൽക്കാലം വെള്ളത്തിലിടാം. ഇത്.